കത്തോലിക്ക സഭയ്ക്കെതിരെ RSS മുഖപത്രം ഓർഗനൈസറിൽ വന്ന ലേഖനം തെറ്റെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഓർഗനൈസർ ആർട്ടിക്കിൾ തെറ്റാണെന്ന് കണ്ടപ്പോൾ ഡിലീറ്റ് ചെയ്തു. ഇന്ത്യയിൽ ഭൂമി കൈവശം വയ്ക്കുക എന്ന് പറയുന്നത് ഒരു കുറ്റമല്ല, ഭൂമി പിടിച്ചെടുക്കുന്നതാണ് തെറ്റെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഷഫീദ് റാവുത്തർ.
ഓർഗനൈസർ ഒരു ആർട്ടിക്കിൾ, ഒരു ലേഖനം അവർ പബ്ലിഷ് ചെയ്തു. അത് അവർ ഒരു എററാണെന്ന് കണ്ടപ്പോൾ അവർ ഡിലീറ്റ് ചെയ്തു. ഇന്ത്യയിൽ ലാൻഡ് ഓണിങ് ഒരു ക്രൈമൊന്നുമല്ല, ഈ ലാൻഡ് ഗ്രാബിംഗ് ആണ് തെറ്റ്.
ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, ഇന്നലെ കോൺഗ്രസും CPIM ഉൾപ്പെടെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. പിന്നീട് ഈ ലേഖനം പിൻവലിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് തെറ്റിപ്പോയി എന്ന് സമ്മതിക്കുകയാണോ BJP?
Anuja, അത് തന്നെയാണ് ഇപ്പോൾ BJP മുന്നോട്ട് വയ്ക്കുന്ന നിലപാടും. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂവുടമ കത്തോലിക്ക സഭയാണെന്ന് ചൂണ്ടിക്കാട്ടി ശശാങ്ക് കുമാർ ദ്വിവേദി എഴുതിയ ലേഖനമാണ് ഓർഗനൈസർ. ആ ഓർഗനൈസറിൽ വരികയും പിന്നീട് അത് വിവാദമാവുകയും പിൻവലിക്കുകയും ഒക്കെ ചെയ്തത്. പിന്നാലെ കേരളത്തിലടക്കം വലിയ രീതിയിലുള്ള വിമർശനം ഇതിനെതിരെ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിലെ സംഘപരിവാറിന്റെ ചില ലക്ഷ്യങ്ങളടക്കം വ്യക്തമാക്കിക്കൊണ്ട് പ്രതികരണ കുറിപ്പടക്കം ഇറക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ വിഷയത്തിൽ BJP സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണം വരുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ആ ലേഖനത്തെ പൂർണ്ണമായും തള്ളുന്നുണ്ട്. അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യം, ഈ ഓർഗനൈസർ ആർട്ടിക്കിൾ തെറ്റാണെന്ന് കണ്ടപ്പോൾ ഡിലീറ്റ് ചെയ്തു. ഇന്ത്യയിൽ ഭൂമി കൈവശം വെക്കുക എന്ന് പറയുന്നത് ഒരു കുറ്റമല്ല, ഭൂമി പിടിച്ചെടുക്കുന്നതാണ് തെറ്റ്. വഖഫ് പോലെ ഭൂമി പിടിച്ചെടുക്കുന്നത് തെറ്റാണെന്നും മാത്രവുമല്ല OBC reservation ചില മതങ്ങൾ വെള്ളം ചേർക്കാൻ ശ്രമിക്കുന്നു എന്ന ധ്വനി വരുന്ന ചില പരാമർശങ്ങൾ കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഏതായാലും ഓർഗനൈസറിലെ ലേഖനത്തെ ഏതെങ്കിലും തരത്തിൽ പിന്തുണയ്ക്കാനോ അതല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കാനോ നിലവിൽ ഇപ്പോൾ BJP ഒരു നിലപാടെടുക്കുന്നില്ല. അനുജ.
ശരി, തെറ്റ് ബോധ്യപ്പെട്ടപ്പോൾ ലേഖനം പിൻവലിച്ചു എന്നത് രാജീവ് ചന്ദ്രശേഖർ സമ്മതിക്കുകയാണ്.